2025 ഇന്ത്യൻ പ്രീമിയർ ലീഗ് ലേലത്തിന് മുന്നോടിയായി കൊൽക്കത്ത ടീം കാട്ടിയ വലിയൊരു അബദ്ധം അതായിരുന്നു ശ്രെയസ് അയ്യർ. 2024-ൽ തന്റെ ക്യാപ്റ്റൻസി മികവ് കൊണ്ട് കൊൽക്കത്ത ടീമിനെ IPL-ൽ കിരീടം ചൂടിച്ചിട്ടും തങ്ങളുടെ നായകനെ കൊൽക്കത്ത അവിശ്വസിക്കുകയുണ്ടായി. ഇങ്ങനെ ലേലത്തിൽ താരത്തെ വിട്ടു നൽകാനും കൊൽക്കത്ത തീരുമാനിച്ചു. പക്ഷേ ഈ തീരുമാനം പൂർണ്ണമായും തെറ്റായിരുന്നുവെന്ന് മത്സരം ആരംഭിച്ചതോടെ കൊൽക്കത്തയ്ക്ക് മനസ്സിലായി. പൊന്നും വില കൊടുത്ത് അയ്യരെ ടീമിലെടുത്ത പഞ്ചാബ് കിങ്സിന് അങ്ങേയറ്റം മികച്ച സംഭാവനകൾ മാത്രമാണ് അയ്യർ ഇതുവരെ നൽകിയിട്ടുള്ളത്. നായകനെന്ന നിലയിൽ ചരിത്രപരമായി തന്നെ പഞ്ചാബ് കിങ്സിനെ 2025 IPL-ന്റെ പ്ലേ ഓഫിലെത്തിക്കാൻ അയ്യർക്ക് സാധിച്ചിട്ടുണ്ട്. മറുവശത്ത് അയ്യരെ വിശ്വസിക്കാതിരുന്ന കൊൽക്കത്ത ഇതിനോടകം തന്നെ ടൂർണമെന്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. ശ്രെയസ് അയ്യർ എന്ന മാന്ത്രിക ക്യാപ്റ്റനെ യാതൊരു തരത്തിലും കൊൽക്കത്ത മനസ്സിലാക്കാതിരുന്നതാണ് അവരുടെ പതനത്തിന് പ്രധാന കാരണമായി മാറിയത്. കഴിഞ്ഞ വർഷങ്ങളിൽ വിവിധ ഫ്രാഞ്ചൈസികൾക്കായി ഇന്ത്യൻ പ്രീമിയർ ലീഗ് നായകനെന്ന നിലയിൽ മികവ് പുലർത്തിയ താരമാണ് അയ്യർ. 2019, 2020 സീസണുകളിൽ ഡൽഹി ക്യാപിറ്റൽസ് ടീമിനെ പ്ലേ ഓഫിലെത്തിച്ച നായകനായി അയ്യർ മാറിയിരുന്നു. ഇതിനുശേഷം 2024-ൽ കൊൽക്കത്തയെ പ്ലേ ഓഫിലെത്തിക്കാനും കിരീടം സ്വന്തമാക്കാനും അയ്യർക്ക് സാധിച്ചു. പിന്നീട് ഇപ്പോൾ 2025 പഞ്ചാബ് കിങ്സിനൊപ്പം അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ് അയ്യർ. ഇതോടുകൂടി ഒരു വലിയ IPL റെക്കോർഡും അയ്യർ തന്റെ പേരിൽ ചേർത്തു. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മൂന്ന് വ്യത്യസ്ത ടീമുകളെ പ്ലേ ഓഫിലെത്തിക്കുന്ന നായകൻ എന്ന അപൂർവ നേട്ടമാണ് ഇപ്പോൾ അയ്യർ തന്റെ പേരിൽ ചേർത്തിരിക്കുന്നത്. ഈ സീസണിൽ ഇതുവരെ 12 മത്സരങ്ങൾ കളിച്ച പഞ്ചാബിനെ 8 തവണയും വിജയത്തിലെത്തിക്കാൻ അയ്യർക്ക് സാധിച്ചിരുന്നു. കേവലം 3 തവണ മാത്രമാണ് പഞ്ചാബ് ഇത്തവണ പരാജയമറിഞ്ഞത്. നിലവിൽ 17 പോയിന്റുകളുമായി പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്ത് പഞ്ചാബ് നിൽക്കുന്നു. പഞ്ചാബിന്റെ ഈ സീസണിലെ ഭാഗ്യതാരം നായകൻ ശ്രെയസ് അയ്യർ തന്നെയാണ് എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.